ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ കടുവയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ഇന്ന് കടുവയെ കണ്ട ഗ്രാമ്പി വെടിക്കുഴിയിലാണ് കൂട് സ്ഥാപിച്ചത്. പരുക്ക് ഉള്ളതിനാൽ കടുവ കൂട്ടിൽ കുടുങ്ങുമെന്ന പ്രതീക്ഷയിലാണ് വനം വകുപ്പ്. വിവരങ്ങളുമായി സുബിൻ ചേരുന്നു. സുബിൻ, ഇടുക്കി വണ്ടിപ്പെരിയാറിലാണല്ലോ ഗ്രാമ്പിയിൽ കടുവയെ പിടികൂടാൻ ഇപ്പോൾ വനം വകുപ്പ് ഏറ്റവും അവസാന ശ്രമം എന്നുള്ള നിലയിൽ ഇപ്പോൾ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കടുവയെ കണ്ട ആ പ്രദേശത്ത് ഗ്രാമ്പി വെടിക്കുഴി ഭാഗത്ത് കൂട് സ്ഥാപിച്ചു കഴിഞ്ഞു. പരിക്ക് കടുവയ്ക്ക് പരിക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കൂട്ടിൽ കുടുങ്ങും എന്നുള്ള പ്രതീക്ഷ വനം വകുപ്പ് പുലർത്തുന്നുമുണ്ട്. വിവരങ്ങളുമായി സുബിൻ ചേരുന്നു. സുബിൻ, കൂട് സ്ഥാപിക്കൽ പൂർത്തിയായിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ സുബിൻ.
നിലവിൽ കൂട് സ്ഥാപിക്കുന്നത് പൂർത്തിയായിട്ടുണ്ട്. ഗ്രാമ്പി ഗ്രാമ്പി മേഖലയിലാണ്, ഗ്രാമ്പി രണ്ടാം ഡിവിഷൻ വെടിക്കുഴി മേഖലയിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. ഇന്നലെയും അതുപോലെ ഇന്ന് രണ്ടു തവണയും ഈ മേഖലയിൽ കടുവയെ ആളുകൾ നേരിട്ട് കണ്ടിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കടുവയെ നേരിട്ട് കണ്ടിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ പുറത്തുവിട്ടിരുന്നത്. ഈ കടുവയുടെ പിൻകാലിന് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടുവ അധിക ദൂരം സഞ്ചരിച്ച് സഞ്ചരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇരയെ ഓടിച്ചിട്ട് പിടിക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പൊ നിലവിലിപ്പോൾ കടുവയുള്ളത് ഈ ജനവാസ മേഖലയോട് ചേർന്നുള്ള ഒരു വലിയ പൊന്തക്കാടിനുള്ളിലാണ്. ആ പൊന്തക്കാടിനോട് സമീപത്താണ് നിലവിലിപ്പോൾ ഈ ഒരു ഈ ഒരു കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇര ഇന്ന് ഈ വേറെ ഇരകളെ ഒന്നും പിടിക്കാത്ത സാഹചര്യത്തിൽ കടുവ ഇന്ന് ഇന്ന് അർദ്ധരാത്രിയോട് കൂടിയോ പുലർച്ചയോട് കൂടിയോ ഈ കൂട്ടിൽ അകപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് വനം വകുപ്പിനുള്ളത്. എന്തായാലും വനം വകുപ്പ് ഈ മേഖലയിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മേഖലയിൽ ഇന്ന് രാത്രി വനം വകുപ്പിന്റെ പ്രത്യേക പെട്രോളിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്.